കേരള രാഷ്ട്രീയത്തിൽ പിണറായി സർക്കാരിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമേറ്റ വൻ തിരിച്ചടികളാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് സുപ്രധാന വിഷയങ്ങളിലാണ് സർക്കാരിന് തോറ്റു തൊപ്പിയിടേണ്ടി വന്നത്. ഒന്ന്, ശബരിമല വിഷയത്തിൽ അടൂർ പ്രകാശിനെ കുടുക്കാനുള്ള നീക്കം. രണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സിബിഐ അന്വേഷണം കൊണ്ടുവരാനുള്ള പാഴ്ശ്രമം. ഈ രണ്ട് നീക്കങ്ങളും തിരിച്ചടിച്ചതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഉപദേശി പി ശശിയും ജനമധ്യത്തിൽ വീണ്ടും പരിഹാസ്യരായിരിക്കുകയാണ്. ശബരിമല വിഷയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത UDF convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ് മാധ്യമങ്ങളിലൂടെ ആഘോഷിക്കാനാണ് സർക്കാർ ആദ്യം ശ്രമിച്ചത്. എന്നാൽ ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പി ശശി മെനഞ്ഞെടുത്ത ഈ തിരക്കഥ പൊളിഞ്ഞത് വളരെ വേഗത്തിലായിരുന്നു. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണമെങ്കിൽ അതിനു മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ജോൺ ബ്രിട്ടാസിനെയും കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് വന്നതോടെ സർക്കാർ തടിതപ്പി. എവിടെ വേണമെങ്കിലും വരാം, ചോദിക്കാനുള്ള ആംബിയർ നിങ്ങൾക്കുണ്ടോ എന്ന അടൂർ പ്രകാശിന്റെ വെല്ലുവിളിക്ക് മുന്നിൽ നിയമമന്ത്രി പി രാജീവും സംഘവും മൗനം പാലിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അടുത്ത തിരിച്ചടി എന്ന് പറയുന്നത് വി ഡി സതീശനെതിരെയുള്ള പുനർജനി കേസിലാണ്. സതീശനെതിരെ സിബിഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തത് നിയമോപദേശങ്ങളെ പോലും മറികടന്നാണ് എന്നാണ് വ്യക്തമാകുന്നത്. സിബിഐ അന്വേഷണത്തിന് നിയമസാധുതയില്ലെന്ന് സർക്കാരിന് മാസങ്ങൾക്ക് മുൻപേ നിയമോപദേശം ലഭിച്ചിരുന്നു. സംസ്ഥാനത്ത് ഒരു കേസ് എടുക്കാതെ അത് സിബിഐക്ക് വിടാൻ കഴിയില്ലെന്ന പ്രാഥമിക നിയമം പോലും മറന്നുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ നീക്കം നടത്തിയത്. വിജിലൻസിന് പോലും ഒന്നും കണ്ടെത്താൻ കഴിയാത്ത കേസ് സിബിഐക്ക് വിടുന്നത് അടിവസ്ത്ര വിവാദമടക്കമുള്ള സർക്കാരിന്റെ നാണക്കേടുകൾ മറയ്ക്കാനാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പി ശശി നടത്തുന്ന ഇത്തരം തന്നിഷ്ടപ്രകാരമുള്ള നീക്കങ്ങൾ സിപിഎം പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ അമർഷത്തിന് കാരണമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നട്ടെല്ല് പണയം വെച്ച് ശശിക്ക് മുന്നിൽ മുഖ്യമന്ത്രി കീഴടങ്ങുന്നത് പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ ഓരോ നീക്കവും അട്ടത്ത് കിടക്കുന്ന മഴ എടുത്ത് സ്വന്തം കാലിൽ ഇട്ടതുപോലെയായി മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. എന്തായാലും അഴിമതി ആരോപണങ്ങളിലും കേസുകളിലും കുടുങ്ങി നിൽക്കുന്ന പിണറായി സർക്കാർ പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കി രക്ഷപ്പെടാൻ നോക്കുന്നത് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സത്യത്തെ കള്ളക്കേസുകൾ കൊണ്ട് മൂടാൻ കഴിയില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.